നിങ്ങൾ പറയും, പാസ്റ്ററെ, പാസ്റ്ററുടെ അവസ്ഥയല്ല എൻ്റെ അവസ്ഥ. ഞാൻ ഒത്തിരി വെല്ലുവിളികളുടെ നടുവിലാണ് നിൽക്കുന്നത്. യെസ്, ഞാൻ കുടുംബത്തിൽ ഒറ്റയ്ക്കാണ്. ഞാൻ ഓടിയില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഒക്കെ ശരിയാ. പക്ഷെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു, ഓബേദേദോം വെല്ലുവിളികളുടെ നടുവിലും പെട്ടകത്തോട് ഇഴുകിച്ചേർന്നു. എനിക്ക് ദൈവം തന്ന അവസരമാണിത്. എനിക്ക് ദൈവം തന്ന അവസരമാണിത്. ഇത് ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല. അത് തിരിച്ചറിഞ്ഞ ഓബേദേദോം തന്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ, ഞാൻ തന്നല്ല, നീയും കൂടെ ചേർന്നിരിക്കണം. തന്റെ പിള്ളേരോട് പറഞ്ഞു, മക്കളെ, അവ ചേർന്നിരിക്കണം. പിള്ളേർ ചോദിച്ചു, എന്നാപ്പാ കാര്യം? ഇതിന്റെ പുറകിരുന്നാൽ, ഇതിന്റെ പുറയിൽ ഇരുന്നാൽ, ഇതിന്റെ പുറയിൽ ഇരുന്നാൽ എന്താ ഗുണം? അപ്പം പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇത് നിയോഗമാണ്. പക്ഷെ വരും കാലങ്ങളിൽ ദൈവം തെളിയിച്ചു, അവന്റെ തലമുറകളെ ദൈവം ശുശ്രൂഷയിൽ പ്രാപ്തന്മാരാക്കി മാറ്റി. ദൈവാത്മാവ് ഞാൻ പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടാ മറ്റാരുടെയും വീട്ടിൽ കേറ്റാത്ത ഈ പെട്ടകം നിന്റെ വീടിനെ മാത്രം ലക്ഷ്യം വെച്ച് എന്റെ ദൈവം വെച്ചത്. അവൻ ഇത് നിമിത്തം ദൈവം നിന്നെ അനുഗ്രഹിക്കാനുണ്ട്. പക്ഷെ നീ ഇതിനോട് കാണിക്കുന്ന അവഗണന, നീ ഇതിനോട് കാണിക്കുന്ന അവഗണന ദൈവത്തിനൊട്ടും സഹിക്കുന്നില്ല.